ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഉപ്പ്, ചെറിയ സൈസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു സവോള ചെറുതായി കട്ട് ചെയ്തത്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എണ്ണ, വെള്ളം, പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. മൈദ ഞാൻ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പൊട്ടറ്റോ നന്നായിട്ട് 3 പൊട്ടറ്റോ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിരിക്കുന്ന പൊട്ടറ്റോ ആണ്. പെരിഞ്ചീരകവും ഗ്രാമ്പുവും നന്നായിട്ട് ചതച്ചത്. ഒരു ബൗളിലോട്ട് മൈദ എടുത്ത് അതിലോട്ട് ഉപ്പൊഴിച്ച് ഉപ്പുപൊടി ഇട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഏകദേശം ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴയ്ക്കുക. അതിനുശേഷം ഇതേപോലെ ബോളുകളാക്കി വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി അതിലോട്ട് പാത്രം വെച്ച് അതിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ച സബോള അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ആ മസാലയിലോട്ടെല്ലാം സബോളയിലെ പച്ചമണവും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മാറാനായിട്ടാണ്, ഒരു പച്ചപ്പ് ചൊവ കാണാതിരിക്കാനായിട്ടാണ് നന്നായിട്ടൊന്ന് പകുതി കുക്കാകുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന പെരിഞ്ചീരകവും ഗ്രാമ്പും അതിലോട്ട് ആഡ് ചെയ്യുക. ഇത് ഓപ്ഷണലാണ് പെരിഞ്ചീരകം. പിന്നീട് നമ്മൾ ഉടച്ച് വെച്ചിരുന്ന പൊട്ടറ്റോ ആ മസാലക്കൂടിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാല എല്ലാ സ്ഥലങ്ങളും സ്പ്രെഡാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ പൊട്ടറ്റോ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കാനായിട്ട്. പിന്നീട് ഈ മസാല വേറൊരു ബൗളിലോട്ട് നമ്മൾ മാറ്റി വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ബൗളിലോട്ടാക്കി വെക്കുക. മസാല ഏകദേശം ഇതേപോലെ നന്നായിട്ട് ഉടഞ്ഞിരിക്കണം. പിന്നീട് നമ്മൾ ബോളുകളാക്കി വെച്ചിരുന്ന മാവ് ഒരു ചപ്പാത്തി പ്രസ്സിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുക. ഏകദേശം ഇതേപോലെ പ്രസ് ചെയ്ത് അതിലോട്ട് നമ്മൾ മസാല സ്റ്റഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇതേപോലെ ഏകദേശം ഇതേ ഷേപ്പിൽ നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അതിലോട്ട് അല്പം എണ്ണയൊഴിച്ച് നമ്മൾ സ്റ്റഫ് ചെയ്തത് ആ എണ്ണയിൽ ചൂടാകുമ്പോൾ അതിലോട്ട് ആഡ് ചെയ്യുക. ഒരു സൈഡ് ഏകദേശം മൂത്തതിന് ശേഷം മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കുക.
ഏകദേശം നമ്മുടെ സ്നാക്സ് കുക്കായിട്ടുണ്ട്. പിന്നീട് അതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ഇത്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പൊട്ടറ്റോ ആകുമ്പോൾ കൂടുതലും കുട്ടികൾക്ക് തന്നെയാണ് ഇത് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. 4 മണിക്കൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.